നൽകാനുള്ള മനഃപൂർവമായ ശ്രമങ്ങളാണ് ഇവിടെ നടന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സർക്കാർ എന്ത് തന്നെ ചെയ്താലും അതവർ വഷളാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. PTIക്ക് നൽകിയ അഭിമുഖത്തിൽ സജീബ് വ്യക്തമാക്കിയത്, പോലീസിനെ ആക്രമിക്കാൻ പ്രക്ഷോഭകർ ഉപയോഗിച്ച ആയുധങ്ങൾ ഭീകര സംഘടനകളിൽ നിന്നും വിദേശ ശക്തികളിൽ നിന്നും മാത്രം ലഭിക്കുന്നതാണ്. പ്രതിഷേധത്തിന്റെ മൂന്നാം ദിവസം 100-ലധികം പോലീസുകാരെയാണ് ഇവർ കൊന്നത്. ചൈനീസ് ഇടപെടലിനെ തള്ളിയ സജീബ് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ CIAയുടെ ബന്ധത്തിനും തെളിവില്ല എന്നും എന്നാൽ ഒന്നും തള്ളിക്കളയാൻ പറ്റില്ലെന്നും പറഞ്ഞു. ഷെയ്ഖ് ഹസീന UKയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടില്ല. ഹസീനയുടെ US visa റദ്ദാക്കിയെന്നുള്ള പ്രചാരണം തെറ്റാണെന്ന് അവർ പറഞ്ഞു. ഹസീന ബംഗ്ലാദേശിലേക്ക് തന്നെ മടങ്ങി വരും, സജീബ് ഉറപ്പിച്ചു. മാത്രമല്ല, ഷെയ്ഖ് ഹസീനയ്ക്ക് ഈ നിർണായക ഘട്ടത്തിൽ സംരക്ഷണം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സജീബ് നന്ദി അറിയിച്ചു. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ ആഗോളതലത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് മുജീബ് ആവശ്യപ്പെട്ടു. ആഗോളതലത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് അത് ഇന്ത്യ ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശില് ഇന്ത്യ വിരുദ്ധ ശക്തികൾ വളരെ സജീവമായിരിക്കുന്നു. കാരണം ബംഗ്ലാദേശിൽ നിന്നും ഓടിപ്പോയ അവരുടെ മുൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യ അഭയം നൽകി. അപ്പോൾ അവിടെ ഒരു ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവാമി ലീഗ് ഭരണത്തിന് പുറത്തായതോടെ ഇന്ത്യ വിരുദ്ധർക്ക് രാജ്യത്ത് ആയുധങ്ങൾ സുലഭമായി ലഭിക്കുന്നു. ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ കുടുംബം അപകടാവസ്ഥയിൽ അവാമി ലീഗിനെ ഒരിക്കലും കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല എന്നും സജീബ് പറഞ്ഞു. തന്റെ മാതാവും മാതാവിന്റെ അനുജത്തിയും സുരക്ഷിതമായിരിക്കുന്നു എന്നത് മാത്രമാണ് ആകെയുള്ള സമാധാനം എന്നും പറഞ്ഞു. നമുക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തെ പഴയ ഒരു ബംഗ്ലാദേശാക്കി മാറ്റരുത്, നമുക്കത്രയേ ഉള്ളൂ. ബംഗ്ലാദേശിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നാടകീയമായ സംഭവ വികാസങ്ങൾ വളരെ അമ്പരപ്പോടെയും ആശങ്കയോടെയും നിരാശയോടെയും വേദനയോടെയുമാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഒരു പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്ത് കലാപം തുടങ്ങി. ഒടുവിൽ സൈന്യം തന്നെ ഇടപെട്ട് 45 മിനിറ്റിനുള്ളിൽ അധികാര കസേരയിൽ നിന്ന് താഴെ ഇറങ്ങണമെന്ന് അന്ത്യശാസനം നൽകുന്നത് ലോകത്തെവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയാണ് എന്ന് ലോകരാജ്യങ്ങൾ പോലും അപലപിക്കുന്നു. ചില ആഫ്രിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ച് ഇത് പുതുമയുള്ള കാര്യമല്ലെങ്കിലും ബംഗ്ലാദേശിൽ ആഴ്ചകൾക്ക് മുമ്പ് സ്വപ്നത്തിൽ പോലും കാണാത്ത സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വർഷം ആദ്യം അഞ്ചാം തവണയും അധികാരത്തിലെത്തിയ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിനെതിരായ പ്രതിഷേധം ആരംഭിക്കുന്നത് സംവരണ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ ബന്ധുക്കൾക്ക് 30% സംവരണം ഏർപ്പെടുത്താനുള്ള നീക്കം. ഇതാണ് കലാപത്തിന്റെ തുടക്കം.
വിദ്യാർത്ഥികളാണ് ആദ്യം കലാപവുമായി തെരുവിലിറങ്ങുന്നത്. പ്രക്ഷോഭത്തിന്റെ പിന്നണിയിലും മുന്നണിയിലും പ്രതിപക്ഷ പാർട്ടികളും മറ്റ് സംഘടനകളും അണിനിരന്നപ്പോൾ രാജ്യം കലാപത്തിന് വഴിമാറി. 80കളിൽ ഇന്ത്യയിൽ അരങ്ങേറിയ മണ്ഡൽ കമ്മീഷൻ പ്രതിരോധത്തെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ബംഗ്ലാദേശിൽ ഇന്നരങ്ങേറുന്ന ഈ കലാപം. ഇന്ത്യയുടെ കാര്യം ചിന്തിച്ചാൽ 2014 മുതൽ അധികാരത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ വിവിധ കാലയളവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നോട്ട് നിരോധനം മുതൽ കർഷക പ്രതിഷേധം, മണിപ്പൂർ, ഒരുപാട് വിഷയങ്ങൾ. ഇതിലൊക്കെ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് വലിയ ഒരു വിഭാഗം മുന്നോട്ട് വന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഈ പ്രതിഷേധങ്ങളെയെല്ലാം തങ്ങളാൽ കഴിയുന്ന വിധം അതിജീവിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് BJP കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നത്. ചില സർക്കാർ തീരുമാനങ്ങളോട് വ്യാപകമായ എതിർപ്പുണ്ടായിട്ടും ഈ വിയോജിപ്പിനെ ജനകീയ മുന്നേറ്റമാക്കി മാറ്റാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ഒരു വശത്ത് പ്രതിഷേധം ആളിക്കത്തുമ്പോൾ മറുവശത്ത് സർക്കാരിന്റെ ജനകീയ അടിത്തറ ശക്തിപ്പെടുത്താൻ മോദിക്ക് സാധിച്ചു. 2014 മുതലുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഉയർന്നു വന്ന എല്ലാ പ്രതിഷേധങ്ങളും അതിനെ സർക്കാർ എങ്ങനെ വിജയകരമായി മറികടന്നു എന്നതൊക്കെ നമ്മളിവിടെ തിരിഞ്ഞു നോക്കേണ്ടുന്ന വസ്തുതകളാണ്. ബംഗ്ലാദേശിലെ സാഹചര്യങ്ങളെ ഇന്ത്യയിലെ പ്രതിഷേധങ്ങളുമായി താരതമ്യപ്പെടുത്താൻ ചില പ്രതിപക്ഷ നേതാക്കളുടെ ശ്രമത്തിൽ പ്രതിഷേധങ്ങൾ നടന്നു. അവർ പറഞ്ഞു, കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, നാളെ ഇന്ത്യയും ബംഗ്ലാദേശാകുമെന്ന്. ബംഗ്ലാദേശിൽ നടക്കുന്നത് ഇവിടെയും സംഭവിക്കാമെന്നാണ് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് പറഞ്ഞത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ളയും ഇന്ത്യയുടെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നു. ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമാണ് വിദ്യാർത്ഥികൾ ആരംഭിച്ചത്. ഇതൊരു പാഠമാണ് ബംഗ്ലാദേശിന് മാത്രമല്ല എല്ലാ സ്വേച്ഛാധിപതികൾക്കും. ഇതാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ വാക്കുകൾ. ഈ വർഷം ജൂലൈ മാസത്തില് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികൾ സർക്കാർ നിലപാടിനെതിരായി പോരാടി. സെൻട്രൽ ഡൽഹിയിലും സമാനമായ പ്രതിഷേധമുയർന്നു. UPSC coaching സെന്ററിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 3 വിദ്യാർത്ഥികൾ മരിച്ചു. ഇതോടെ ഡൽഹി സർക്കാരിനും ഡൽഹി മുനിസിപ്പാലിറ്റിക്കും കോച്ചിംഗ് സെന്ററുകൾക്കുമെതിരെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഈ വിഷയത്തിൽ മികച്ച ഇടപെടൽ അവസരോചിതമായി സമയോചിതമായി കേന്ദ്ര സർക്കാർ നടത്തി. കോച്ചിംഗ് സെന്ററുകളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ ഉടനെ തന്നെ ഒരു പാനൽ രൂപീകരിച്ചു.
നരേല, രോഹിണി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കുമൊക്കെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാറ്റി ഒരു വിദ്യാഭ്യാസ ഹബ്ബ് സൃഷ്ടിക്കാനുള്ള നിർദ്ദേശങ്ങളും ഉയർന്നു വന്നു. ഈ സമയോചിതമായ നടപടിയാണ് വിദ്യാർത്ഥികളുടെ രോഷം തണുപ്പിക്കാൻ പറ്റിയത്. ഏകദേശം 2 വർഷം മുമ്പാണ്, അതായത് 2022-ലാണ് Indian army, navy, air force എന്നിവയിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നവീകരിക്കുന്നതിന് വേണ്ടി അഗ്നിപഥ്, അതായത് 17 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് പുരോഗമനപരമായ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നു. പരമ്പരാഗത റിക്രൂട്ട്മെന്റ് രീതികളെ മാറ്റി സ്ഥാപിക്കുന്നതായിരുന്നു അഗ്നിപഥ് എന്ന് പറയുന്ന പദ്ധതി. ഈ റിക്രൂട്ട്മെന്റ് നടപടി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനൊപ്പം കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അഗ്നിപഥ് പദ്ധതി സഹായകരമായി. റിക്രൂട്ട് ചെയ്തവരിൽ 75% ആളുകൾക്കും 4 വർഷത്തിന് ശേഷം കരിയറും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കുന്ന ശക്തമായ സാമ്പത്തിക പാക്കേജുമായി മാറുമെന്നതും അഗ്നിപഥിന്റെ മാത്രം പ്രത്യേകതയാണ്. ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് അടക്കം ലഭിക്കും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവന്നു. ഇതൊക്കെ ഒരു നല്ല പുരോഗമനമാണ്, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിയ ആളുകൾ ആ പദ്ധതിയുടെ തുടക്കത്തിൽ പ്രതിഷേധങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉയർത്തിയെങ്കിലും പിന്നീട് അത് മനസ്സിലാക്കി പ്രധാനമന്ത്രി മോദിയുടെ നിർണായകമായ ഇടപെടൽ ഈ പ്രതിഷേധങ്ങളെയൊക്കെ നിഷ്ഫലമാക്കി. രാജ്യത്തിന്റെ പുരോഗതിക്കും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത പ്രകടമാക്കുന്നത് തന്നെയായിരുന്നു ഈ ഇടപെടൽ. ആദ്യം മുസ്ലിങ്ങൾ ആരും ഇന്ത്യൻ ആർമിയിൽ ചേരരുത് എന്ന് പറഞ്ഞു. പിന്നീട് പള്ളികൾ കേന്ദ്രീകരിച്ച് വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് ശേഷം എല്ലാ മുസ്ലിം യുവാക്കളും അഗ്നിപഥിലേക്ക് ചേർന്നോളാൻ. അതാണ് കാലത്തിനൊപ്പം ഇവർ മാറും. വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞവർ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു സംസ്ഥാനം വേണമെന്ന് മലദ്വാർ. അതാണ് രാഷ്ട്രീയപരമായ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴെല്ലാം അത് അവലോകനം ചെയ്യുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, പരിഹരിക്കണമെന്ന് പഠിക്കുന്ന ഒരു സർക്കാർ. 2016-ലാണ് നോട്ട് നിരോധനം നടക്കുന്നത്. 1.3 ബില്യണിലധികം ആളുകളെ നേരിട്ട് ബാധിച്ച ആ ഒരു മോദി സർക്കാരിന്റെ ആദ്യത്തെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. പെട്ടെന്നൊരു രാത്രിയിൽ നരേന്ദ്രമോദി വന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു, സാധാരണക്കാർ പെട്ടു. എന്നാലും പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ആത്യന്തികമായി രാജ്യത്തിന് ഗുണകരമായി മാറുമെന്ന പൊതുധാരണ അന്ന് തന്നെ ഉണ്ടായിരുന്നു. നോട്ട് അസാധുവാക്കൽ ഈ രാജ്യത്തെ തകർക്കാനാണ് എന്ന് പറഞ്ഞവർ 2-3 വർഷത്തിന് ശേഷം പറഞ്ഞു, അതേ രാജ്യത്തെ തകർക്കാനായിരുന്നു, നമ്മുടെ രാജ്യത്തെ ആയിരുന്നില്ല. നമ്മുടെ രാജ്യത്തിനെതിരെ കള്ളനോട്ട് അടിച്ചു വെച്ചിരുന്ന പാകിസ്ഥാനെ തകർക്കാനായിരുന്നു. അതാ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. സർക്കാരിലുള്ള വിശ്വാസം അങ്ങനെ അവർക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അരാജകത്വത്തിന് വഴിമാറാതെ ക്രമേണ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
2019-ലാണ് മോദി സർക്കാർ പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലിയിലും വിദ്യാഭ്യാസത്തിലും 10% സംവരണം ഏർപ്പെടുത്തുന്നത്. ഇതിന് ഭരണഘടനാ ഭേദഗതി അനിവാര്യമായിരുന്നു. ഇന്ത്യയിൽ സംവരണം ഒരു സെൻസിറ്റീവ് വിഷയമായതുകൊണ്ട് തന്നെ ഈ നീക്കത്തിന് സമ്മിശ്രമായ പ്രതികരണം ലഭിച്ചു. എന്നിട്ടും സർക്കാരിന് ഈ വിഷയത്തിലും ബഹുഭൂരിപക്ഷത്തിന്റെയും പിന്തുണ നേടാൻ കഴിഞ്ഞു. ഈ തീരുമാനം മണ്ഡൽ കമ്മീഷൻ പോലുള്ള ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ എത്തിക്കുമോ എന്ന് പോലും ഒരു വേള നമ്മൾ സംശയിച്ചു. മോദി സർക്കാർ എല്ലാ കക്ഷികളെയും വിശ്വാസത്തിലെടുക്കുകയും പദ്ധതി വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് 2019 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ട് മോദി സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുന്നത്. സ്വാഭാവികമായും വലിയ പ്രതിഷേധം കാശ്മീരിൽ നിന്നുമുണ്ടായി. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രതിഷേധം ആളിക്കത്തി. എന്നാൽ പ്രാദേശിക ജനവിഭാഗങ്ങളെ ഈ വിഷയത്തിൽ കൺവിൻസ് ചെയ്യിപ്പിച്ച് അവർക്കൊരു ബോധമുണ്ടാക്കി കൊടുക്കാൻ, ശരിയും തെറ്റും ഏതാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. അതിനുവേണ്ടി മോദി നേരിട്ട് അയച്ചത് അജിത് ഡോവൽ എന്ന ബുദ്ധിരാക്ഷസനെയായിരുന്നു കാശ്മീരിൽ. കാശ്മീരികള് മോദി സർക്കാരിൽ കാണിച്ച പിന്തുണയും ആത്മവിശ്വാസവും ജമ്മു കാശ്മീരിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ NDA സർക്കാർ എങ്ങനെ വിജയിച്ചു എന്നതിന്റെ തെളിവാണത്. പിന്നീടാണ് 2019 നവംബർ 9-ാം തീയതി ഉയർന്നു വന്ന രാമജന്മഭൂമി തർക്കം. സുപ്രീം കോടതി ചരിത്രപരമായ വിധി പുറപ്പെടുവിച്ചു. പ്രകോപനം, പ്രക്ഷോഭം, കലാപം, ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം തീവ്രവാദികൾ രംഗത്തിറങ്ങി വലിയ രൂപത്തിൽ ആർമാദിക്കാൻ സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കി നരേന്ദ്രമോദി. ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ എങ്ങാനും ഒരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുകൂടി മനസ്സിലാക്കി. അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്? ഇങ്ങനെ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് നമ്മളെ അഭിമുഖീകരിക്കാനിരിക്കുന്നത്. ആ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ തരണം ചെയ്യണം എന്നതായിരുന്നു ആദ്യം നരേന്ദ്രമോദി തീരുമാനിച്ചത്. അതാണ് എല്ലാ പ്രശ്നത്തിനും സൊല്യൂഷൻ ഉണ്ട്. ഇപ്പോ നമ്മുടെ ചേകന്നൂർ മൗലവി പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായാൽ അവിടെ വീണ്ടും കുഴിക്കുക, ആ സംശയത്തിന്റെ മറുപടി അവിടെ കിട്ടുമെന്നാ പറഞ്ഞത്. പ്രാഥമികമായി ഈ പിന്നെ ബാബരി മസ്ജിദ് വിഷയത്തില് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കേന്ദ്ര സർക്കാർ സമാധാനപരമായ ഒരു അന്തരീക്ഷം രാജ്യത്ത് ഉറപ്പുവരുത്തി. അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ വിധി രാജ്യവ്യാപകമായി അംഗീകരിക്കപ്പെട്ടു. വളരെ കാലമായി നിലനിന്ന ഒരു വിഷയം സർക്കാർ കൈകാര്യം ചെയ്ത രീതി പ്രതിപക്ഷത്തെ പോലും അമ്പരപ്പിച്ചു.
പിന്നീട് 2019 ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നു. അയോധ്യ വിധി വരുന്നു. പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കുന്നു. CAAക്കെതിരായ പ്രതിഷേധം ഡൽഹിയിൽ അക്രമാസക്തമാകുന്നു. വർഗീയ കലാപത്തിലേക്ക് നയിക്കുന്നു. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് സർക്കാർ അനുമതി നൽകിയിരുന്നെങ്കിലും ക്രമസമാധാന നില പരിപാലനത്തിനു വേണ്ടി കോവിഡ് മഹാമാരി സമയത്ത് നിയന്ത്രണം ആവശ്യമായി വന്ന സമയത്ത് കർശനമായ ഒരു നടപടി സ്വീകരിക്കുന്നു. ഈ പ്രതിഷേധത്തിനിടയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അക്രമത്തിനാക്കം കൂട്ടി. ഒടുവിൽ ഈ വിഷയത്തിലും സമാധാനം പുനഃസ്ഥാപിക്കാൻ സർക്കാരിന് സാധിച്ചു. പിന്നീടാണ് കോവിഡ് വന്ന സമയത്ത് കർഷക സംഘടനകൾ 3 കാർഷിക നിയമങ്ങൾക്കെതിരെ ഡൽഹിയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പ്രതിഷേധം ആരംഭിക്കുന്നത്. രാജ്യത്ത് റോഡുകളിൽ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രതിഷേധമായി ഇത് മാറി. 2021 ജനുവരി 26-ാം തീയതി ട്രാക്ടർ റാലിയുടെ മറവില് ചില ആളുകൾ ചെങ്കോട്ടയിൽ അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നു. പ്രതിഷേധക്കാർക്കിടയിലും ഒരുപാട് നാശകാരികളായ ആളുകളെ നിയന്ത്രിക്കാൻ സർക്കാരിനും ഡൽഹി പോലീസിനും സംയമനം പാലിക്കാൻ കഴിഞ്ഞു. ഈ കർഷക പ്രക്ഷോഭങ്ങളിലും CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളിലും സർക്കാരിന് കർശനമായി നടപടി സ്വീകരിച്ച് സാഹചര്യം കൂടുതൽ വഷളാക്കാമായിരുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലും സാമൂഹിക വിരുദ്ധ ശക്തികൾ സജീവമായിരുന്നു. പക്ഷെ ഇതിനെയെല്ലാം ഫലപ്രദമായി നേരിടാൻ സർക്കാരിന് സാധിച്ചു. വിവിധ പ്രതിസന്ധികളെ മോദി സർക്കാർ കൈകാര്യം ചെയ്യുന്ന രീതി, സങ്കീർണമായ സാഹചര്യങ്ങളെ പൊതുജന പിന്തുണയോടെയും തന്ത്രപരമായ സംയമനത്തോടെയും നിയന്ത്രിക്കാനുള്ള ശേഷിയും ഇവിടെ വ്യക്തമാണ്. ഇതിൽ നിന്നും രണ്ട് വസ്തുതകൾ കൂടി പറയാതിരിക്കാൻ സാധിക്കില്ല. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് നൂപുർ ശർമ്മയുടെ ഗ്യാൻവാപി വിഷയത്തിലെ ചർച്ച വരുന്നത്. ഈ ഗ്യാൻവാപി വിഷയത്തിൽ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഒരു ഭാഗത്തിരിക്കുന്നത് നൂപുർ ശർമ്മയാണ്, മറുഭാഗത്തുള്ളത് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം നടത്തുമ്പോൾ വലിയ വിഷയമുണ്ടാകുന്നു. തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മയുടെ മതവിശ്വാസത്തെ വളരെ നിശിതമായി നിന്ദ്യമായി വിമർശിക്കുന്നു. ഒടുവിൽ നൂപുർ ശർമ്മ തിരിച്ചും വിമർശിക്കുന്നു. അത് നൂപുർ ശർമ്മ പറഞ്ഞ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത് സുബൈർ എന്ന് പറയുന്ന ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന അവൻ ആ ന്യൂസിന്റെ സഹസ്ഥാപകൻ സുബൈർ അയാൾ ഇതെടുത്ത് പ്രചരിപ്പിക്കുന്നു. അതിന്റെ പേരിൽ കോടികൾ വാങ്ങുന്നു. അങ്ങനെ കലാപ സാഹചര്യം ഈ രാജ്യത്ത് അരങ്ങേറുന്നു. ഏതാണ്ട് 19 ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ത്യയോട് മാപ്പ് ആവശ്യപ്പെടുന്നു. അതും വളരെ രമ്യമായി പരിഹരിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. നൂപുർ ശർമ്മയെ പിന്തുണച്ചു അവരുടെ പോസ്റ്റ് ഫോർവേഡ് ചെയ്തു എന്നതിന്റെ പേരിൽ കനയ്യലാലിന്റെ തലയെടുക്കുന്നു. പിന്നീട് ഈ കത്തി കൊണ്ട് നരേന്ദ്രമോദിയുടെ തലയായിരിക്കും ഇനി അറുക്കുന്നത് എന്ന് പറഞ്ഞവന്റെ പൊടി പോലും ഇന്നില്ല.
രോഹിത് ശർമ്മയല്ല, നൂപുർ ശർമ്മ. അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായെന്ന് നോക്കിക്കോ. സമാനമായ ഒരുപാട് വിഷയങ്ങൾ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, അതിന്റെ പേരിൽ ഇവരുണ്ടാക്കിയ ഹർത്താലുകൾ എന്ത് രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞു. ഒരു പ്രകോപനത്തിലേക്ക് രാജ്യം പോകുമെന്ന് മനസ്സിലായാൽ തന്റെ രാജ്യത്തിന്റെ പൗരന്മാര് തന്നെയാണ് ഈ കലാപത്തിൽ അകപ്പെടുന്നത്. സ്വന്തം രാജ്യത്തെ പ്രജകളുടെ നേരെ ആയുധമെടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കി എങ്ങനെയൊക്കെ അതിന് തടയിടാമോ, എങ്ങനെയൊക്കെ അതിനെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമോ, അതിനൊക്കെ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ പറയുന്നത്, ഒന്നും കാണാതെ അവരൊന്നും ചെയ്യില്ല, നമുക്കും അറിയാമത്. ഷെയ്ഖ് ഹസീനയെ സംരക്ഷണം കൊടുത്തതും അതുപോലെ ഒരുപാട് ബംഗ്ലാദേശികളെ നമ്മുടെ രാജ്യത്ത് അഭയം കൊടുത്തതുമൊക്കെ നരേന്ദ്രമോദി ഒന്നും കാണാതെ അല്ലല്ലോ. ഭരണപാഠവമുണ്ട്, ഒരുപാട് അനുഭവ സമ്പത്തുകളുണ്ട്. രാഷ്ട്രീയം എന്താണ് എന്ന് വളരെ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാം. രാജ്യത്തിന്റെ മുക്കിലെയും മൂലയിലെയും ഞരക്കം പോലും മൂളൽ പോലും വ്യക്തമായി അറിയാൻ സാധിക്കുന്ന ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ എത്ര വലിയ വലിയ പ്രതിസന്ധികളും പ്രതിഷേധങ്ങളും കലാപാഹ്വാനങ്ങളും ഈ രാജ്യത്തുണ്ടായാലും ശരി, നരേന്ദ്രമോദിക്കറിയാം അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന്. ആരെ ഈ തമിഴിൽ വന്ന് കമന്റ് ഇടുന്നേ? ഇത് മലയാളികളുടെ ചാനലാണ്. അജ്മലെ, പറയാനുള്ളത് എന്തായിരുന്നാലും മലയാളത്തിൽ പറയുക, അല്ലെങ്കിൽ പണി നോക്കി ഇറങ്ങിപ്പോയിക്കോ. അജ്മൽ ഷെഫീൻ ഇംഗ്ലീഷിലും ഇടുന്നുണ്ടല്ലോ. ഓ, അവനെ വളി വിടാൻ മുട്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഫലവത്തായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണകരമായ എന്തെങ്കിലും ആയിരിക്കും പറയണമെന്ന് വിചാരിച്ചു. മംഗ്ലീഷാണ്. ആ, കാര്യമായിട്ട് പറയുന്നുണ്ട്. അവന്റെ മാതൃഭാഷയാണ് അവൻ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സ്ലാങ്ങുമാണ്. സമീറ, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇറങ്ങി പോടി കളഞ്ഞിട്ട്. എന്റെ ചാനലിൽ കേറി വന്നിട്ട് എന്നോട് നിർത്താൻ പറയുന്നത് നീ മദ്രസാ ബുദ്ധി ആയതുകൊണ്ടല്ലേ? ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവര് കേട്ടോളും. സമീറയെക്കാട്ടിൽ ഊളയാണോടി ആരെങ്കിലും? നീ എന്നെ എന്തിനാടി ഊളയെന്ന് വിളിക്കുന്നത്? ഇതെന്റെ ലൈവാടി പെണ്ണെ. ഇതിനകത്ത് കയറി വന്നിട്ട് എന്നോട് നിർത്തിപ്പോകാൻ പറയണമെങ്കിൽ നിനക്ക് മദ്രസാ ബുദ്ധിയല്ലേ, മതബുദ്ധിയല്ലേ? അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ ഇറങ്ങിപ്പോടീന്ന്. ഇതെന്റെ ലൈവാ, നിനക്ക് വേണമെങ്കിൽ കേട്ടാ മതി, അവിടെ ഒതുങ്ങിയിരുന്ന് കേട്ടിട്ട് പൊയ്ക്കോ, അതല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ.
വഖഫ് ബോർഡിനെ കുറിച്ചിട്ട് ഞാൻ ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്, ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. നാളെ അതിനെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാം. നേരം ഏറെ വൈകിപ്പോയി. വഖഫ് ബോർഡിന്റെ ഭേദഗതിയെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറച്ച് അധികം പറയാനുണ്ട്. കാരണം കോൺഗ്രസ്സുകാരുടെ അഴിമതി, കോൺഗ്രസ്സുകാർ ഇനിയിപ്പം ഇന്ത്യയെ പോലും ഇവർക്ക് വഖഫായിട്ട് കൊടുക്കുമോ എന്ന് കോടതി ചോദിച്ചതുപോലെ ആ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാനുണ്ട്. നമുക്ക് നാളെ കാണാം. മമ്മുറോക്ക് തീർച്ചയായിട്ടും നാളെ പറയാം. എല്ലാ വിഷയവും വിശദീകരിക്കേണ്ടതുണ്ട് വഖഫ് ബോർഡിന്റെ നിയമങ്ങളെ കുറിച്ച് പറയുമ്പോൾ. അയ്യോ മുബഷിർ, എന്താ നീയൊക്കെ മരിച്ചാൽ പുഴു പോലും നിന്നെയൊന്നും തിന്നത്തില്ലെന്നോ? ഇല്ലടാ, കുഴപ്പമില്ലടാ, പ്രശ്നമില്ലടാ. നീ തിന്നുവോ? പുഴു തിന്നാത്ത നിനക്ക് വിഷമം ആണോ? ഞങ്ങളുടെ വീട്ടിലെ മീന് വെട്ടിക്കഴുകി വെള്ളം കൊണ്ട് ഒഴിക്കുമ്പോൾ എൻ്റെ ചെറിയ മോൻ വന്നിട്ട് പൂച്ചയും കാക്കയൊക്കെ ഓടിക്കുമ്പോൾ എൻ്റെ ഉമ്മ പറയും, എന്നാ പിന്നെ നീ അങ്ങ് തിന്ന, അതിനെയോ തിന്നാൻ സമ്മതിക്കില്ല. പുഴു തിന്നത്തില്ലെങ്കിൽ നീ അങ്ങ് തിന്നടാ. എടാ, 3 ദിവസം നബിയുടെ ശവം കിടന്ന് പുഴു അരിച്ചില്ലടാ. അന്ന് അമോണിയമൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ. അതുപോലെ ഇക്കാലത്ത് ആരെങ്കിലും വരുവാടാ? ഞാനിപ്പോ ഇന്ന് വീണ് ചത്താല് പൊതു ശല്യമായിട്ട് മാറും, അവിടെ കിടന്ന് ശവം ചീഞ്ഞു നാറും, ആരെങ്കിലും എടുത്തതങ്ങ് കുഴിച്ചു മൂടിക്കോളും. പുഴു തിന്നത്തില്ലെന്നുള്ളതിന് നീ എന്തിനാടാ വിഷമിക്കുന്നത്? എൻ്റെ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജുകാരല്ലേ കൊണ്ടുപോകുള്ളൂ, കുട്ടികൾ കൊണ്ടുപോയി പഠിക്കത്തല്ലേ ഉള്ളൂ. നിന്റെതെങ്കിലും പുഴു തിന്നുവല്ലോ, വളരെ നല്ലത്. 3 ദിവസം വരെ ഈച്ചയാർത്ത് കിടന്ന നബി ഇതൊക്കെ പറയിപ്പിക്കുമല്ലടാ നീയൊക്കെ ഈ പാതിരാത്രി വന്നിട്ട്. മര്യാദയ്ക്ക് ഇരുന്നൂടൊക്കെ നിനക്കൊക്കെ. അപ്പോൾ ഇനി നമുക്ക് പിന്നെ കാണാം. അയ്യോ മമ്മൂറോക്സ്, സമയം ഒരുപാടായല്ലോ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഇനി 1 മണിയാകാനായി, ഇത്രയും സമയം മാറി. അപ്പൊ ഇനിയും വഖഫ് ബോർഡിന്റെ നിയമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഞാനല്ലേ പറഞ്ഞ് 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 കാട് കയറിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ എന്താണെങ്കിലും ഞാൻ നേരത്തെ വേണമെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ടൈം വേണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ good night. Uniform civil കോഡല്ലേ രാഹുൽ? നാളെ സംസാരിക്കാം. ഹായ് തരും. ആരാണ്? സംഗോദ്. Okay, hi Sangod. Okay, good night. Jayasree, good night.